നമസ്കാരം, ഞാൻ നയന ഗിരീഷ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ സമയം സിക്സ് തേർട്ടി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വിയറ്റ്നാമിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ് കേട്ടോ. എയർപോർട്ടിലേക്ക് പോവുകയാണ്. വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലേക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. ഹനോയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഹനോയി ആണ് ക്യാപിറ്റൽ. ഹനോയ് നോർത്തിലാണ് കേട്ടോ. വിയറ്റ്നാമിൻ്റെ നോർത്ത് സൈഡാണ് ഹനോയ്. അതുപോലെ സെൻട്രൽ പാർട്ടായ ദനാങ് ദനാങ്ങും ഹനോയുമായിരുന്നു കേട്ടോ ഇത്തവണത്തെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻസ്. കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറി ഹോച്ചിമിൻ സിറ്റി എത്തി. ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് പോകണം. അത് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരിത്തിരി നടന്നാൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ. അങ്ങനെ ഹനോയിലേക്കുള്ള ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. Vietnam ജെറ്റാണ് കേട്ടോ ഹനോയിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ്. അതിൽ കയറുകയാണ്. ടാൻസൺ നാഥ് ഡൊമസ്റ്റിക് ടെർമിനൽ, അതാണ് കേട്ടോ ആ എയർപോർട്ടിൻ്റെ പേര്. ഹോച്ചിമിൻ സിറ്റിയിലെത്തുമ്പോൾ തന്നെ ഒരുവിധം നന്നായി തന്നെ ടയേർഡായിരുന്നു കേട്ടോ. ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് നടന്നു കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ഹനോയിലേക്കുള്ള ഫ്ലൈറ്റിന് അത്ര വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചെക്ക് ഇൻ ചെയ്തു. ഹനോയിലേക്ക് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഹനോയിലെത്തുമ്പോൾ ഏകദേശം ഒരു മണിയായിരുന്നു. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്താലാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് എത്തുക. അപ്പോൾ പുറത്ത് ടാക്സി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹനോയ് നൊസ്റ്റാൾജിയ എന്നാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. ഹോട്ടലിലെത്തി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഞങ്ങളുടെ ഗൈഡ് ടീന താഴെ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു. ഉടനെ തന്നെ ഞങ്ങൾ റെഡിയായി താഴേക്ക് പോയിട്ടോ. ഇതാണ് ടീന. ആദ്യം കൊണ്ടുപോയത് ഒരു ടെമ്പിളിലേക്കായിരുന്നു. ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് ഹോങ്കിം ലേക്കിൻ്റെ മറുകരയിലാണ് കേട്ടോ. എക്രോസ് the ലേക്ക് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ നടന്ന് വേണം നമുക്ക് ടെമ്പിളിലെത്താനായിട്ട്. ഭയങ്കര മനോഹരമായ വ്യൂ ആണ് കേട്ടോ. ഗൈഡ് പറഞ്ഞത് ഗ്രീൻ കളറാണ് വെള്ളത്തിനെന്നാണ്. നമ്മൾ സന്ധ്യ ആയതുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിൻ്റെ കളറ് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ടൈം വളരെ കുറവായതുകൊണ്ട് മോർണിംഗിൽ വേറൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ടും നമുക്ക് മോർണിംഗിൽ വന്ന് കാണാനും പറ്റിയില്ല കേട്ടോ. പക്ഷെ ഭയങ്കര ഭംഗിയായിരുന്നു. നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ ഗൈഡ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഈ ടെമ്പിളിൻ്റെ പേര് നോക്സൺ ടെമ്പിൾ എന്നാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് ഈ ടെമ്പിൾ സ്ഥാപിച്ചത്. എൻട്രൻസിൽ തന്നെ ചൈനീസ് ലെറ്റേഴ്സിൽ കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ meaning right on to the sky എന്നാണ് കേട്ടോ ഇംഗ്ലീഷിൽ അതിൻ്റെ മീനിങ്. നമ്മുടെ നാട്ടിലുള്ള ടെമ്പിൾസിൻ്റെ പോലെ ഇവിടെ ഫോട്ടോഗ്രാഫി പാടില്ല എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം.
പക്ഷെ നമുക്ക് എന്താ പറയുക, ഒരു ടെമ്പിളിൽ ചെന്ന പോലെ നമുക്ക് തോന്നില്ല കേട്ടോ. ഈ ടെമ്പിളിനകത്ത് ദൈവങ്ങളോടൊപ്പം തന്നെ ഒരു ടേർട്ടിലിൻ്റെ സ്റ്റാച്ചുവും ഇവർ സൂക്ഷിച്ചിട്ടുണ്ട്. വിയറ്റ്നാമിലെ ജനങ്ങൾ ടേർട്ടിലിനെയും വർഷിപ്പ് ചെയ്യുന്നുണ്ട്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുതരം ടേർട്ടിലാണിത്. സാധാരണ ടേർട്ടിൽ പോലെയല്ല, ഇതിൻ്റെ പുറം വളരെ സ്മൂത്താണ്, ഒരേപോലെ ഇരിക്കുന്ന ഒരു പുറമാണ് ഇതിനുള്ളത്. ഈ ആമയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദീർഘായുസ് ഉണ്ടാകുമെന്നാണ് ഇവിടത്തുകാരുടെ വിശ്വാസം. ഈ പോട്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു പോയം എഴുതി വച്ചിട്ടുണ്ട്. അതെനിക്ക് ക്ലിയറായിട്ട് കിട്ടിയില്ല കേട്ടോ. അത് അതിന് ശേഷമാണ് ആ കുട്ടി പറഞ്ഞത്, അതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് കയറുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ഇതാണ് കേട്ടോ. രണ്ട് ഡോറുണ്ട്. ആ ഡോറിലൂടെ കയറി കഴിയുമ്പോൾ ഇതുപോലെ വലിയൊരു ബെല്ല് അവിടെ വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കേട്ടോ ആരാധിക്കുന്ന ഗോഡ്സിൻ്റെ സ്റ്റാച്ചു ഉള്ളത്. ഭയങ്കര കളർഫുള്ളായിരുന്നു അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ. നമുക്ക് നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നും. മറ്റൊരു ആരാധനാലയത്തിലും കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗോഡിരിക്കുന്ന ആ ഒരു സ്ഥലം. പൂക്കളേക്കാൾ കൂടുതലായിട്ടും ഗിഫ്റ്റ് ബോക്സസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതുപോലെ കറൻസി. വിയറ്റ്നാമിലെ കറൻസി ഡോങ് ആണ് കേട്ടോ. ഡ്രിങ്ക്സ്, പലതരം ഡ്രിങ്ക്സ്, പലതരം ഫ്രൂട്ട്സ്, പലതരം ഗിഫ്റ്റ് ബോക്സസ്, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള നമ്മുടെ നോട്ട്സ്, ഇതെല്ലാം ടെമ്പിളിനകത്ത് കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചാൽ അത് ഇപ്പോഴും അവർ വേറൊരു ലോകത്ത് ഇവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും, ഇപ്പോൾ ഈ ടോട്ടോയ്സ് ആയാലും വേറെ ദൈവങ്ങളായാലും അവർ വേറൊരു ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്നാണ് ഇവരുടെ സങ്കല്പം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ പൈസയും അല്ലെങ്കിൽ ഈ ഡ്രിങ്ക്സ് ഇതെല്ലാം കൊണ്ട് അവർക്ക് വീണ്ടും അവർക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റുമെന്നും അവരതെല്ലാം യൂസ് ചെയ്ത് അവരുടെ ലോകത്തിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്നുമാണ് ഇവരുടെ സങ്കല്പം. ആ ഒരു സങ്കല്പത്തിലാണ് ഇവരെല്ലാം എന്ന് മാറ്റി ജ്യൂസ് ഒരു രണ്ട് ദിവസം കൂടുമ്പം മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് പറയണത്. എല്ലാം പുതിയ സാധനങ്ങൾ വയ്ക്കും. നമ്മുടെ വഴിയരികിലെല്ലാം നമുക്ക് കാണാൻ പറ്റും കറൻസി, ഡ്യൂപ്ലിക്കേറ്റ് കറൻസി ഇല്ലേ, നമ്മുടെ ഒറിജിനൽ അല്ലാത്ത കറൻസി, അത് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അത് കൊണ്ടുവന്ന് വെക്കും. അതപ്പോൾ കറൻസി ആയിട്ട് തന്നെയാണ് അവർ സങ്കല്പിച്ചാണ് അവിടെ വെക്കുന്നത്. മറ്റൊരു ലോകത്തിലാണെങ്കിലും ഒന്നിനും ഒരു കുറവും വരരുതെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സന്ധ്യ ആയതുകൊണ്ട് ഈ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ കണ്ടോ, വളരെ മനോഹരമാണ് കേട്ടോ. ഇത് പാൻ സ്ക്വയറാണ്. ഗവൺമെൻറ് ഓഫീസുകളുടെ ഒരു സമുച്ചയം തന്നെ ഇതിന് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ ഹോച്ചിമിൻ എന്ന് പറയുന്ന ഒരു മുൻ പ്രസിഡൻറ്റിൻ്റെ ശവകുടീരവും ഇവിടെ തന്നെയാണുള്ളത്. മെയിനായിട്ടുള്ള എല്ലാ ഫങ്ഷൻസും നടക്കുന്നത് ഈ ഒരു സ്ക്വയറിലാണ് കേട്ടോ. നോർത്ത് വിയറ്റ്നാമിൻ്റെ ഫസ്റ്റ് പ്രസിഡൻ്റായിരുന്നു Ho Chi Minh. Ho Chi Minh Indo Chinese Communist പാർട്ടിയുടെ ഫൗണ്ടറായിരുന്നു.
ഹോച്ചിമിൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് സെപ്റ്റംബർ രണ്ടിന് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഭൗതിക ശരീരം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ശവകുടീരമാണ് ഈ കാണുന്നത്. രണ്ട് ഗാർഡുകൾ ഡോറിൻ്റെ രണ്ട് സൈഡിലുമായി സ്റ്റാച്ചു പോലെ എപ്പോഴും ഉണ്ടാകും. ഓരോ അവർ കൂടുമ്പോഴും ഡ്യൂട്ടി ചേഞ്ച് ആവും. മൺഡേയും ഫ്രൈഡേയും ഒഴികെയുള്ള ദിവസങ്ങളിൽ പബ്ലിക്കിന് ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്.
ഈ വണ്ടിയുടെ പേര് സൈക്ലോ എന്നാണ് കേട്ടോ. നമ്മുടെ സൈക്കിൾ റിക്ഷയുടെ ഒരു മോഡൽ തന്നെ. ഈ വണ്ടിയിൽ ഒരു അരമണിക്കൂർ സിറ്റി മുഴുവൻ ഒന്ന് കറക്കിയിട്ട് കൊണ്ടുവരും. ഇതും ടൂർ പാക്കേജിലുള്ളതായിരുന്നു.
സൈക്കിൾ റിക്ഷയിൽ ഫ്രണ്ടിലേക്കാണ് റിക്ഷാക്കാരൻ ഇരിക്കുന്നതെങ്കിൽ സൈക്ലോയിൽ പാസഞ്ചേഴ്സ് ഇരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ടാണ് ഡ്രൈവർ ഇരിക്കുന്നത്, സൈക്കിൾ ഓടിക്കുന്ന ആളിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഇതൊരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. വളരെ പതുക്കെയാണ് പോകുന്നത്.
സിറ്റിയിലൂടെ അരമണിക്കൂർ നമ്മളെ ചുറ്റ് കൊണ്ടുപോയിട്ട് തിരിച്ച് എവിടെയാണോ ഡ്രോപ്പ് ചെയ്യാൻ നമ്മൾ പറയുന്നത് അവിടെ കൊണ്ടുവന്നാക്കും. ഞങ്ങൾ ഇറങ്ങിയത് ഞങ്ങളുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലായിരുന്നു കേട്ടോ. നൈറ്റിൽ ഡിന്നർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. പാക്കേജിൻ്റെ ഭാഗമായതുകൊണ്ട് അവർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. ഡിന്നറിന് ശേഷം തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹനോയിലെ സെക്കൻഡ് ഡേ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thanks for watching. Take care. Bye bye.